യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ച വാർത്തയാണ്. വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിന് തെളിവുകളുണ്ടെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിൻ്റെയും തെളിവുണ്ടെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ജൂലൈ മുപ്പത്തൊന്നിനാണ് യുവ ഡോക്ടർ നൽകിയ പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. യുവതിയുടെ പരാതി ശരിവെക്കുന്നതാണ് കുറ്റപത്രത്തിലെ കണ്ടെത്തലുകൾ. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഈ യുവ ഡോക്ടർക്ക് പിന്നാലെ മറ്റ് രണ്ട് കേസുകൾ കൂടി വേടനെതിരെ നിലവിലുണ്ട്. അതിൽ അതിവേഗത്തിലാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ പോലീസിൻ്റെ അന്വേഷണം, പിന്നീട് അറസ്റ്റ്, ഒടുവിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വേടൻ അതിനുശേഷം പറഞ്ഞ തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ, തൻ്റെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് യുവതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്ന് അത്ര പല രീതിയിലുള്ള വാദഗതികളും വേടൻ ഉന്നയിച്ചതാണ്. പക്ഷേ കുറ്റപത്രത്തിൽ ഈ യുവതി നൽകിയ പരാതി ശരിവെക്കുന്നതാണ് കുറ്റപത്രത്തിലെ കണ്ടെത്തലുകൾ. എന്തൊക്കെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത് പോലീസ്?
ടോമി, യുവതി തുടക്കം മുതൽ തന്നെ ഈ പരാതിയിലടക്കം പറയുന്നത് വേടൻ ഈ ആദ്യം സൗഹൃദമായിരുന്നു ഇവർ തമ്മിൽ. പിന്നീട് ഫ്ളാറ്റിലേക്ക്, കൊച്ചിയിലെ ഫ്ളാറ്റിലേക്കും കോഴിക്കോട് വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി പലതവണ പീഡിപ്പിച്ചു, അഞ്ചിലധികം തവണ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. പിന്നീട് വിവാഹ വാഗ്ദാനം നൽകിയാണ് തന്നെ പീഡിപ്പിച്ചത്. പെട്ടെന്ന് ഈ ഒരു ബന്ധത്തിൽ നിന്നും വേടൻ പിന്മാറുകയും അത് തനിക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. അതിനുശേഷം ഈ അതിന്റെ ചികിത്സയൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനിടയിലാണ് വേടനെ വേടനെതിരെ പരാതി നൽകണമെന്ന് തോന്നുകയും ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് തുടർ നീക്കങ്ങളെന്നോണം പോലീസിന്റെ സഹായമൊക്കെ പെൺകുട്ടി തേടുകയും തേടുകയും ഒക്കെ ചെയ്തത്. ഇതിന്റെ വാട്സപ്പ് ചാറ്റുകൾ, ഇവർ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു. അതിന്റെ തെളിവുകളടക്കം അന്ന് തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ പെൺകുട്ടി ഹാജരാക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനിടയിലാണ് വേടൻ കോടതിയെ സമീപിച്ചത്. മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചു. കുറച്ചുനാൾ വേടൻ ഒളിവിലായിരുന്നു. കോടതി രണ്ട് തവണ രണ്ട് മൂന്ന് തവണയാണ് ഈ ഹർജി പരിഗണിച്ചത്. ആ പരിഗണിക്കുന്ന വേളയിലെല്ലാം തന്നെ വേടൻ ആവർത്തിച്ചു പറഞ്ഞത് താനും പെൺകുട്ടിയും തമ്മിലുള്ളത് ഉഭയസമ്മത പ്രകാരമുള്ളൊരു ബന്ധമാണ്. അത് പിന്നീട് തനിക്ക് ചില പ്രശ്നങ്ങളുണ്ടായി. ഈ യുവതിയിൽ നിന്നും അമിതമായി യുവതി ഓവർ പൊസസീവ് ആണെന്ന് തോന്നുകയും പിന്നീട് തനിക്ക് ആ ബന്ധം തുടരുവാൻ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ആ ബന്ധത്തിൽ നിന്നും ഒഴിവായതെന്നാണ് വേടൻ പറഞ്ഞത്. കോടതി അടക്കം ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം എങ്ങനെയാണ് കുറ്റകരമാകുന്നത്, ബലാത്സംഗമാകുന്നത് എന്ന ചോദ്യം പലതവണ ആവർത്തിക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷമാണ് വേടന് മുൻകൂർ ജാമ്യം നൽകിയത്. ഒപ്പം അന്വേഷണ സംഘത്തോട് സഹകരിക്കണമെന്ന നിർദ്ദേശം കൂടി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ഈ മാസം തന്നെ രണ്ട് തവണയാണ് വേടൻ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. രണ്ട് ദിവസവും വിശദമായി ചോദ്യം ചെയ്ത് രണ്ടാമത്തെ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തി മുൻകൂർ ജാമ്യമുള്ളതിനാൽ വിട്ടയച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിട്ടയച്ചു.
ആ മൊഴി നൽകുന്ന സമയത്ത് പോലും വേടൻ ആവർത്തിച്ചത് തങ്ങൾ ഒന്നിച്ച്, അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ബന്ധത്തിനോട് സമ്മതമായിരുന്നു, പിന്നീടുണ്ടായ ചില പൊട്ടിത്തെറികളാണ് ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ കാരണമെന്നാണ് വേടൻ ആവർത്തിച്ച് പറഞ്ഞത്. ഇക്കാര്യങ്ങളെല്ലാം പോലീസ് വിശദമായി പഠിച്ച് വിവരം ഈ തെളിവുകളെല്ലാം ശേഖരിച്ച ശേഷമാണ് ഇന്നലെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. ഇതിൽ പറയുന്നത് വേടൻ ഈ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അതോടൊപ്പം തന്നെ ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തി, ഇതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള തെളിവുകളും അന്വേഷണ സംഘത്തിന് ശേഖരിക്കുവാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇന്നലെയായിരുന്നു കഞ്ചാവ് കേസിൽ വേടനെതിരായിട്ടുള്ള കുറ്റപത്രം സമർപ്പിച്ചത്. അതിലും പറയുന്നുണ്ട് വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്ന് കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് കുറ്റപത്രത്തിൽ പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കേസുകളിലാണ് വേടനെതിരെ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയും കേസുണ്ട്, ഒരു പുലിപ്പല്ല് കേസുണ്ട്, അതോടൊപ്പം തന്നെ മറ്റൊരു ഗവേഷക വിദ്യാർത്ഥി നൽകിയ പീഡന പരാതിയിലും കുറ്റപത്രം സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയും സെൻട്രൽ സ്റ്റേഷനിൽ വേടൻ ഹാജരായി ഒരു ദിവസം ചോദ്യം ചെയ്ത് വിട്ടയച്ചു. യുവതിയുടെ പരാതിക്കാരി വിദേശത്തായതിനാൽ അവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം വേടന്റെയും യുവതിയുടെയും മൊഴികൾ പരിശോധിച്ച് ആവശ്യമെങ്കിൽ വേടനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുവാനാണ് സെൻട്രൽ പോലീസിന്റെ തീരുമാനം. എന്നാൽ ഇപ്പോൾ യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് വേടൻ കുറ്റക്കാരനാണ് എന്ന് അന്വേഷണ സംഘം.
തീർച്ചയായും നവമി സൂചിപ്പിച്ചതുപോലെ വേടനെതിരെ പരമാവധി തെളിവുകൾ കണ്ടെത്തിയാണ് ഈ രണ്ട് കേസുകളിലും, ലഹരി കേസിലും അതോടൊപ്പം യുവ ഡോക്ടർക്കെതിരായ ബലാത്സംഗ കേസിലും, യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്തെന്ന കേസിലും പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു യുവതി, നേരത്തെ നവമി സൂചിപ്പിച്ചതുപോലെ ഗവേഷക വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചെന്ന കേസിലുള്ള പോലീസിന്റെ അന്വേഷണം ഏത് ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്?
ആ വിഷയത്തിൽ ഗവേഷക വിദ്യാർത്ഥി വിദേശത്താണ്. അവരിപ്പോഴും കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഒരു ഈ കുട്ടിയുടെ പഠനത്തിന്റെ ഭാഗമായി ഒരു അങ്ങനെയാണ് ഈ വേടനുമായി പരിചയപ്പെടുന്നത്. വേടനോട് ഒരു പ്രബന്ധവുമായി ബന്ധപ്പെട്ട് വേടനെ പരിചയപ്പെടുകയും പിന്നീട് വേടൻ വേടന്റെ ഫ്ളാറ്റിലേക്കടക്കം ഈ പെൺകുട്ടിയെ ക്ഷണിക്കുകയുമായിരുന്നു. അവിടെ വെച്ചാണ് വേടന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായത്. ലൈംഗിക അതിക്രമമുണ്ടായി, ലൈംഗിക ചേഷ്ടകൾ കാണിച്ചു എന്ന പരാതിയാണ് പെൺകുട്ടി നൽകിയിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിക്കായിരുന്നു ആ പരാതി നൽകിയത്. മുഖ്യമന്ത്രി പിന്നീട് ഡി ജി പിക്ക് കൈമാറുകയും ഡി ജി പി സെൻട്രൽ പോലീസിന് ഈ പരാതി കൈമാറുകയും ചെയ്തിരുന്നു. സെൻട്രൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ സംഭവം നടന്നത്, ആ ബലാത്സംഗം നടന്നത്. പോലീസിന്റെ അന്വേഷണം ആ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വേടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഈ തൃക്കാക്കരയിലെ ചോദ്യം ചെയ്യൽ അവസാനിച്ച ശേഷമാണ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് വേടനെ വിളിച്ചത്. രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ വേടൻ ഹാജരായി. അപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞത് തനിക്കെതിരെ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്, കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, അത് പക്ഷേ കോടതിയുടെ പരിഗണനയിലാണ്, അന്വേഷണം പുരോഗമിക്കുകയാണ്, കേസ് നടക്കുകയാണ്, ഇപ്പോൾ തുറന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ താൻ വരും ദിവസങ്ങളിൽ, അതായത് ഈ കേസൊക്കെ അവസാനിച്ച ശേഷം തനിക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്ന് വേടൻ പറഞ്ഞതിന് ശേഷമാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്.
സെൻട്രൽ സ്റ്റേഷനിൽ ഒരു ദിവസത്തെ ചോദ്യം ചെയ്ത് ചെയ്ത് അതിൽ വേടനെ വിട്ടയച്ചിരുന്നു. അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം ഈ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്, ആവശ്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. ആ തെളിവ് ശേഖരിച്ച് മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും വീണ്ടും വേടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ, അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതിനിടയിൽ തന്നെ വേടന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ പറയുന്നത് വേടന്റെ കുടുംബത്തിന് വലിയ മാനസിക വിഷമമുണ്ടാക്കി, വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്തൂടിയാണ് കടന്നു പോകുന്നത്. വേടനെതിരെ തുടരെ തുടരെയായിട്ടുള്ള ഈ പരാതികൾ അതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ പുറത്തു കൊണ്ടുവരണം, അവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആ പരാതിയിൽ പറയുന്നത്. അതും എന്തായാലും തൃക്കാക്കര പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അതും അന്വേഷിക്കുന്നത്. ആ ഒരു അന്വേഷണവും ഒരു ഭാഗത്തൂടി നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വേടനെതിരായിട്ടുള്ള രണ്ട് കേസുകളിലെ കുറ്റപത്രം.
തീർച്ചയായും നവമി, അതേക്കുറിച്ച് അങ്ങനെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അതേക്കുറിച്ചും പരിശോധിക്കണം. പക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. വേടനെതിരെ നിരവധി പെൺകുട്ടികളാണ് പരാതിയുമായി രംഗത്തെത്തുന്നത്. ആദ്യഘട്ടത്തിൽ, അതായത് നമ്മൾ ഈ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത് ലഹരി കേസിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തപ്പോഴാണ്, പിടികൂടിയപ്പോഴാണ്. അതിനുശേഷം പുലിപ്പല്ല് കേസുണ്ടായി. പക്ഷെ അവിടെ ഈ പുലിപ്പല്ല് കേസ് വ്യാജമായി പോലീസ് കെട്ടിച്ചമച്ചതാണ്, ഒരു വ്യാജ കേസാണ് എന്ന രീതിയിലുള്ള ഒരു വാർത്തകൾ വരുന്നു. അതോടെ വേടനൊരു താരപരിവേഷം ഉണ്ടാകുന്നു. ഇയാളുടെ ഇയാളൊരു ജാതിവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. അങ്ങനെ ഒരു സഹതാ സഹതാപതരംഗം സൃഷ്ടിക്കുന്നു. അത്തരമൊരു താരപരിവേഷത്തിൽ നിൽക്കുമ്പോഴാണ് വേടനെതിരെ യുവ ഡോക്ടർ പരാതിയുമായി രംഗത്ത് വരുന്നത്. ആദ്യഘട്ടത്തിൽ അവർ ചില സമൂഹ മാധ്യമങ്ങളിൽ, ചില സോഷ്യൽ മീഡിയയിൽ പ്രതികരണമൊക്കെ നടത്തിയെങ്കിലും പിന്നീട് പോലീസിൽ പരാതി നൽകി. അതിനുശേഷം ഗവേഷക വിദ്യാർത്ഥിനി പരാതി നൽകി. ഇവിടെ എവിടെയാണ് ഈ ഗൂഢാലോചനയുള്ളത്? വേടൻ അങ്ങനെ ആരെങ്കിലും സംശയമുണ്ടോ? വേടൻ നൽകിയ വേടൻ്റെ കുടുംബം നൽകിയ പരാതിയിൽ ആരെങ്കിലും വേടനെ ബോധപൂർവം ഇത്തരം കേസിൽ കുടുക്കുന്നു എന്ന രീതിയിലൊരു പരാമർശം നടത്തിയിട്ടുണ്ടോ? ആർക്കെങ്കിലും എതിരെ പരാതിയുണ്ടോ?
ടോം, ആദ്യം വേടനെതിരെ ഈ മീറ്റു ആരോപണങ്ങളൊക്കെ ഉയരുന്ന സമയത്ത് വേടനെതിരെ ഒരു പെൺകുട്ടി മീറ്റു ആരോപണം ഉന്നയിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളടക്കം വേടനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നീട് വേടൻ അതിൽ പരസ്യമായി മാപ്പ് പറയുകയും പിന്നീട് ആ ആ കേസ് ആ രീതിയിൽ കേസായിട്ട് എടുത്തിരുന്നില്ല, പിന്നീട് അത് ആ രീതിയിൽ പോവുകയും ചെയ്തു. പിന്നീട് നമ്മൾ വേടൻ എന്ന പേര് അല്ലെങ്കിൽ റാപ്പർ വേടൻ എന്ന പേര് കേൾക്കുന്നത് നേരത്തെ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ കഞ്ചാവ് കേസിലാണ്. ഫ്ളാറ്റിൽ വെച്ചും കഞ്ചാവ് ഉപയോഗിച്ചു എന്ന പേരിൽ വേടനെയും സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് ആ പുലിപ്പല്ല് കേസ് വരുന്നു. അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ തിടുക്കപ്പെട്ട, ഇത് പുലിപ്പല്ലാണോ എന്ന് ഉറപ്പിക്കാതെ തിടുക്കപ്പെട്ട് വേടനെ കസ്റ്റഡിയിലെടുത്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയതുമൊക്കെ വലിയ വിവാദമാവുകയും ആ ഉദ്യോഗസ്ഥനെതിരെ സ്ഥലം മാറ്റമടക്കം ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ വേടനെതിരായിട്ടുള്ള രണ്ട് കേസുകൾ, ഒരു യുവ യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ കേസ്, പിന്നീട് ഒരു വിദ്യാർത്ഥി നൽകിയ ബലാത്സംഗ കേസ്, അങ്ങനെ രണ്ട് കേസുകൾ തുടരെ തുടരെ വരുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഈ ബി ജെ പി ഒരു പരാതിയുമായി രംഗത്തെത്തിയിരുന്നു വേടനെതിരെ. അതായത് വേടൻ വർഷങ്ങൾക്ക് മുൻപ് ഇറക്കിയ ഒരു പാട്ട്, അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കുന്ന തരത്തിലാണ് പരാമർശങ്ങൾ, അല്ലെങ്കിൽ വരികൾ അപമാനിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബി ജെ പി പ്രവർത്തക രംഗത്ത് വരികയും അത് പിന്നീട് അത് കേസെടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അതും വലിയ വിവാദമായിരുന്നു. അതോടുകൂടിയാണ് വേടനെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ വേടന്റെ കുടുംബമടക്കം വേടനടക്കം പറയുന്നത് തനിക്കെതിരെ ചിലർ ഗൂഢാലോചന നടത്തുന്നു എന്ന്. അപ്പോഴും വേടൻ പറയുന്നത് വേടന്റെ ജാതി മുന്നോട്ട് വെച്ച് അല്ലെങ്കിൽ ഒരു ദളിത് കാർഡ് മുന്നോട്ട് വെച്ചാണ് ഈ ഈ വാദങ്ങൾ അല്ലെങ്കിൽ ഈ പരാതികളെല്ലാം വേടൻ തടയുന്നത്. തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചന, അത് താൻ താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട്, താൻ ഉയർന്നു വരുന്നത് ചിലർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട്, വേടന്റെ വാക്കുകളെ പേടിക്കുന്നതുകൊണ്ട്, പാട്ടിനെ പേടിക്കുന്നത് കൊണ്ടാണ് ചിലർ ഇത്തരത്തിലുള്ള ആരോപണങ്ങളായിട്ടൊക്കെ വരുന്നതെന്നാണ് വേടനും കുടുംബവുമൊക്കെ ന്യായീകരിക്കുന്നത്. വേടനെ വേടനെ ആരാധിക്കുന്നവരും ആ രീതിയിലാണ് ന്യായീകരണം ന്യായീകരണത്തോടുകൂടി പറയുന്നത്. പക്ഷേ അപ്പോഴും പോലീസ് അടക്കം പറയുന്നത് അല്ലെങ്കിൽ കൃത്യമായിട്ട് വേടനെതിരെ ബലാത്സംഗ കേസിലായിക്കോട്ടെ കഞ്ചാവ് കേസിലായിക്കോട്ടെ തെളിവുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അപ്പോഴും വേടനെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും പൊതുസമൂഹത്തിലുണ്ട്. വേടൻ ശരിക്കും കുറ്റവാളിയാണോ അതോ ഗൂഢാലോചനയുടെ ഭാഗമായി അകപ്പെട്ടു പോയ ആളാണോ എന്നതിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. വേടൻ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ അല്ലെങ്കിൽ കുറ്റപത്രത്തിലടക്കം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ, വേടന്റെ കുടുംബത്തിന്റെ തുടർ നീക്കങ്ങൾ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അവർ ഇനി എന്ത് നടപടിയായിരിക്കും സ്വീകരിക്കുക?
യെസ്
പ്രത്യേകിച്ച് ഈ ബി ജെ പി പ്രവർത്തകരാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന് പറയാതെ പറയുകയാണ് വേടന്റെ കുടുംബം.
യെസ് വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. പ്രത്യേകിച്ച് ഈ റാപ്പർ വേടനെ പോലുള്ള കലാകാരൻ ഒരു മികച്ച കലാകാരനാണ്. പക്ഷേ ആ താരപരിവേഷം മുതലെടുത്തുകൊണ്ട് സ്വാഭാവികമായി അയാൾക്ക് ആരാധകരുണ്ടാകാം. പക്ഷേ അങ്ങനെ ഉള്ള ആളുകളെ ആ താരപരിവേഷം മുതലാ